ഞാൻ ആരംഭത്തിൽ, വളരെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞത് ഒരു നടപടി ഉണ്ടാവില്ല. എന്താ കാരണം എന്നറിയോ? ജയരാജൻ ആ ഒരു അഴിമതിയുടെ കൊട്ടാരം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ്. അദ്ദേഹത്തെ തൊട്ടാൽ കത്തും, കൊട്ടാരം മൊത്തം കത്തും. അതുകൊണ്ട് ജയരാജനെ നോവിക്കാനോ ജയരാജനെ അലസ്വരപ്പെടുത്താനോ സി പി എമ്മിൻ്റെ ഒരു നേതൃത്വം ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ കണ്ടില്ല, ഇന്നലെ സെഞ്ചുറി അടിച്ചപ്പോ ക്രിക്കറ്റ് പ്ലെയർ പോകുന്ന പോലെയല്ലേ ജയരാജൻ പോയ? എന്തോ ഒരു പിന്നെ മനസ്സമാധാനത്തിലാ ഒരാളെ പോക്ക് പറയും. അപ്പോ ഇതിപ്പോ വെച്ചാൽ അയാളെ തൊട്ടാൽ ഞാൻ പറഞ്ഞു പിണറായി വിജയനടക്കം ആത്മഹത്യ ചെയ്യും.
ഇ പി സ്വയം ഒഴിഞ്ഞു നിൽക്കേണ്ടതായിരുന്നു.
ഏത് നിയമ നടപടി?
ആരോപണം ഉന്നയിച്ചവർക്കെതിരെ.
ആ നന്നായി, നന്നായില്ലേ? എത്ര നല്ല ഉപദേശമാണ് കൊടുത്തത്. ചെയ്തോ പോരാ, കട്ടോ പോരാ, കൊള്ളയടിച്ചോ പോരാ, എന്നിട്ട് അതിനെതിരെ പറഞ്ഞ ആളുകൾക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് ആ പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞു കൊടുത്ത ഉപദേശം. അത് അതും കേട്ട് പോകുന്ന സന്തോഷവാനായ ചിത്രമാണ് ആ പത്രത്തിൽ കണ്ടത്. ഒരു ക്രിക്കറ്റ് പ്ലെയർ സെഞ്ചുറിയിൽ അടിച്ചാൽ പോകുന്ന പോക്കില്ലേ, അതുപോലെ.
ഇത്തരത്തിൽ കൂടുതൽ നേതാക്കൾ ചർച്ച നടത്തി കാണും.
ഏ ഇതിൻ്റെ അകത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
കൂടുതൽ നേതാക്കൾ ഇതുമായി.
അത് ഇയാളെ തന്നെ പറഞ്ഞല്ലോ, വേറെ തന്നെ പറഞ്ഞില്ലേ, പലരും ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട് തന്നെ പറഞ്ഞല്ലോ. പുള്ളിയുടെ തവണ ആളെ പേര് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ.
പിണറായിയെ രക്ഷിക്കാൻ വേണ്ടിയാണോ ഇത്തരത്തില്?
ഏ
പിണറായിയെ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കും ഇത്തരത്തിൽ.
അല്ല പിന്നെ എന്തിനാ ഇത്? പിണറായിനെ രക്ഷിക്കാനല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ജയരാജൻ ഇത് മറച്ചു വെക്കേണ്ട കാര്യം? ജയരാജനെ എന്തിന് നിരുപാധികം പറയുന്ന പാർട്ടിയല്ലേ? ഒരു പാർട്ടി എന്ന് പറയുമ്പം അതിൻ്റെ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ഒരാൾക്ക് ബാധകം ഒരാൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ ഡിസിപ്ലിനറി ആക്ഷൻ ആര് അംഗീകരിക്കും, ആര് ബഹുമാനിക്കും?
ഇവിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നതാണ്.
ആ അത് വരും, നാളെ പറയാം, നാളെ പറയാം, വരും, വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
എന്തെങ്കിലും അപ്ഡേഷൻ പറയാനുണ്ടോ ഈ വിഷയത്തിൽ?
ഓക്കെ, ഞാൻ വണ്ടി വന്നോണ്ടി.
ശരി, thank you.